ഇപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ചവറ കൊട്ടുകാട് എന്ന് പറയുന്ന പ്രദേശത്ത് Angels Valley എന്ന് പറയുന്ന ഒരു മഹത്തായ സ്ഥാപനത്തിലാണ്. ഈ സ്ഥാപനത്തിൽ എനിക്ക് പരിചയപ്പെടാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ ഒരു സുഖമില്ലാത്ത ദീനിലേക്ക് വന്ന മുസ്തഫ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ഞാൻ എന്റെയൊക്കെ ഓർമ്മ വെക്കുന്ന കാലം മുതൽ അദ്ദേഹം ഞങ്ങളുടെ നാടുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പള്ളിയിലും മറ്റുള്ള പരിസര പ്രദേശങ്ങളിലുമായി ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ അദ്ദേഹം ഒരു കല്യാണം കഴിക്കുകയും ഇസ്ലാമിലേക്ക് തന്നെ വന്ന ഒരു ഫാത്തിമ എന്നൊരു സ്ത്രീയെ കല്യാണം കഴിക്കുകയും അങ്ങനെ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്ന് മരണപ്പെടുകയായുണ്ടായി, മുസ്തഫ എന്ന് പറയുന്നത്. ഈ ഫാത്തിമ എന്ന് പറയുന്ന സഹോദരി ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചോദ്യചിഹ്നമായി. ഇവരെ എന്ത് ചെയ്യും, ആരേറ്റെടുക്കും? ആ സമയത്താണ് ഞങ്ങളുടെ നാട്ടുകാരനായ മുഹമ്മദ് കുട്ടി സഖാഫി എന്ന് പറയുന്ന ഞങ്ങളുടെ മഹല്ല് പ്രസിഡന്റ് അദ്ദേഹം മുഖേന ഈ സ്ഥാപനത്തിന്റെ കാര്യദർശിയായ ജൗഹരി ഉസ്താദുമായി ബന്ധപ്പെടുകയും അങ്ങനെ ഈ ഫാത്തിമ എന്ന സഹോദരിയെ 3 വർഷം മുന്നേ ഇവരുടെ കൊല്ലം ജില്ലയിലെ സ്ഥാപനത്തിന്റെ സഹോദര സ്ഥാപനമായ കണ്ണൂരിലെ പഴയങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവിടുകയും അവിടെ നിന്ന് അവർക്ക് സുഖമില്ലാതെ അങ്ങനെ പരിചരിക്കാൻ കുറച്ച് പ്രയാസം വന്നപ്പോ സ്ട്രോക്കൊക്കെ വന്ന് അങ്ങനെ സ്ത്രീകൾ മാത്രമുള്ള ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് ഇവരുടെ ഈ കൊല്ലം ജില്ലയിലെ ഈ സ്ഥാപനത്തിലേക്ക്, ചവറ കൊട്ടുകാടിലുള്ള Angels Valley സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരികയും ഇവിടെ ഞങ്ങൾ ഏൽപ്പിച്ചു. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഞങ്ങൾക്ക് കൂടുതൽ വർഷത്തിൽ റമദാന്റെ സമയത്തൊന്ന് ബന്ധപ്പെടുക എന്നല്ലാതെ മറ്റുള്ള സമയങ്ങളിലൊന്നും ഞങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കാതിരിക്കുകയും ഇന്ന് അൽഹംദുലില്ലാഹ് 3 വർഷത്തിന് ശേഷം അവരെ സന്ദർശിക്കാൻ വരികയും വളരെ സന്തോഷത്തോടുകൂടെ ഞങ്ങൾ അന്ന് കൊണ്ടുവിട്ട ഫാത്തിമ എന്ന സഹോദരിയെ ഇവിടെ കാണാൻ ഞങ്ങൾക്ക് സാധ്യമായി. അതിന് അവരെ ഇത്രയും വളരെ ഭംഗിയായി ആരോഗ്യത്തോടുകൂടെ സംരക്ഷിച്ചതിന് ഈ സ്ഥാപനത്തിന്റെ കാര്യദർശികൾക്ക് ഞങ്ങൾ പ്രത്യേകം നന്ദി അറിയിക്കുകയും ഞങ്ങളുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും നന്ദി അറിയിക്കുകയും അതുപോലെ തന്നെ അവർക്ക് അതിന് അർഹമായ പ്രതിഫലം റബ്ബുൽ ഇസ്സത്ത് ഇരുലോകത്തും നൽകട്ടെ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. വീണ്ടും ഞങ്ങൾ ഒരുപാട് നന്ദിയും കടപ്പാടും ഈ സ്ഥാപനത്തിനോട് അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.